നമസ്കാരം. ഇരുപത്തെട്ട് ദിവസത്തെ magic practice നമ്മൾ ഏകദേശം ഇരുപത്തെട്ട് ദിവസവും കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. എങ്കിലും എവിടെയൊക്കെയോ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് തോന്നുന്നു. അതപ്പോൾ ഒന്ന് രണ്ട് വീഡിയോ ആയിട്ട് ഇടാം. നിങ്ങളുടെ മാന്ത്രിക ഭാവി, നിങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ സ്രഷ്ടാവ്. ഏറ്റവും അവിശ്വസനീയമായ ജീവിതം കെട്ടിപ്പടുക്കുന്നതിനുള്ള നിങ്ങളുടെ മാന്ത്രിക പണിയായുധം കൃതജ്ഞത എന്ന് പറയുന്നതാണ്. ഈ മാന്ത്രിക പരിശീലനങ്ങളിലൂടെ നിങ്ങളിപ്പോൾ അടിത്തറ കെട്ടിക്കഴിഞ്ഞു ഓൾറെഡി. കൃതജ്ഞതയാകുന്ന പണിയായുധം ഉപയോഗിച്ച് നിങ്ങളുടെ ജീവിതമാകുന്ന കെട്ടിടത്തിൻ്റെ നിലകൾ നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാം. റോണ്ട ബേൺ ഈ കൃതജ്ഞത പരിശീലിക്കുന്ന സമയത്ത് എന്നും പരിശീലിക്കുമായിരുന്നു. ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും പരിശീലിക്കാതെ ജീവിച്ചു എന്നുള്ളത് അന്നേരം ഉൾക്കൊള്ളാൻ പോലും കഴിയാറില്ലായിരുന്നു. കാരണം ഓർക്കുമ്പം എന്തോ പോലാണ് തോന്നുന്നത്, എന്തുകൊണ്ട് ഞാൻ ഇത്രയും നാൾ ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞില്ല, ഗ്രാറ്റിറ്റ്യൂഡ് എഴുതിയില്ല എന്ന്. അതേപോലെ തന്നെയാണ് നമ്മളുടെ ജീവിതത്തിലും ഈ കൃതജ്ഞത വന്നു കഴിഞ്ഞ് ഒരു ദിവസം നമ്മൾക്കത് എഴുതിയില്ലെങ്കിൽ, അതെങ്കിലും നമ്മൾ കേട്ടില്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ വല്ലാത്തൊരു നഷ്ടബോധം തോന്നും. റോണ്ട ബേണും അതുപോലെ തന്നെ ആയിരുന്നു. ചില സമയങ്ങളിൽ ഇത് മറന്നു പോകുമ്പം ജീവിതത്തിൽ സന്തോഷം കുറഞ്ഞതായിട്ടും ജീവിതത്തിൽ ആഗ്രഹങ്ങൾ വേണ്ടത്ര വിധം സാധിക്കുന്നില്ല എന്നും തോന്നുമ്പോൾ എന്തോ ചെയ്യും, കൃതജ്ഞതയുടെ പരിശീലനം കൂടുതൽ വർദ്ധിപ്പിക്കും. അപ്പോൾ നമ്മളത് തന്നെയാണ് ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിൽ സന്തോഷം കുറയുന്നു എന്ന് കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? കൃതജ്ഞതാ പരിശീലനം കൂട്ടണം. നമ്മൾ നമ്മൾക്കിപ്പം മനസ്സിലാവുന്ന കാര്യം, നമ്മളിപ്പോൾ ഒരു ഇരുപത്തെട്ട് ദിവസം കൂടി ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ എത്ര ഹാപ്പിയാണ്, നമ്മൾക്ക് ആരെപ്പറ്റിയും കംപ്ലൈൻറ്റ് ഇല്ല, നമ്മളെത്ര ഹാപ്പിയാണ്. അതുപോലെ തന്നെ നമ്മൾ തൊടുന്നതിനും പിടിക്കുന്നതിനും ഒക്കെ വിഷമിച്ചിരുന്ന് നമ്മൾക്കിപ്പം കരയാനോ വിഷമിക്കാനോ തോന്നാറില്ല. നമ്മൾ നമ്മൾ ഒന്നും മനസ്സിലാക്കുന്നു, അറ്റാച്ച്മെൻറ്റ് എന്താണ്, ഡിറ്റാച്ച്മെൻറ്റ് എന്താണെന്നൊക്കെ മനസ്സിലാക്കുന്നു. നമ്മളെ ആരെന്തെങ്കിലും പറഞ്ഞാൽ നമ്മളത് മനസ്സിൽ വെക്കുന്നില്ല, അവരോട് ക്ഷമിക്കാൻ കഴിയുന്നു. ഇതൊക്കെയാണ് ഈ ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത്. തെറ്റായ പ്രതിഭാസങ്ങളാൽ എൻ്റെ കണ്ണ് കെട്ടപ്പെടാറില്ല. പകരം എല്ലാ സാഹചര്യങ്ങളിലും നന്ദി പ്രകടിപ്പിക്കാനുള്ള നന്മയാണ് ഞാൻ തേടുക. അത് അവിടെയുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് പിന്നീട് ഒരു പുകച്ചുരുൾ പോലെ അനാവശ്യമായത് മാന്ത്രികമായി അപ്രത്യക്ഷമാകുന്നു. റോണ്ട ബേൺ പറയുന്ന കാര്യങ്ങളാണ്. ചെറിയ കാര്യങ്ങൾക്ക് നന്ദി പറയാൻ ഞാൻ ആരംഭിച്ചു. ഞാൻ കൂടുതൽ നന്ദിയുള്ളവളായതോടെ എൻ്റെ പാരിതോഷികം വർദ്ധിച്ചു. അതെന്തുകൊണ്ടെന്നാൽ നിങ്ങൾ അഭിവൃദ്ധിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ, ജീവിതത്തിലെ നന്മയിൽ ശ്രദ്ധ ചെലുത്തുമ്പോൾ നിങ്ങളത് കൂടുതലായി സൃഷ്ടിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും കൃതജ്ഞതാഭരിതമായിരിക്കുവാൻ ഞാൻ പഠിച്ചപ്പോൾ അവസരങ്ങളും ബന്ധങ്ങളും പണം പോലും എൻ്റെ വഴിയിൽ വന്നു. ഇത് ഓപ്ര വിൻഫ്രെ എന്ന് പറയുന്ന മാധ്യമപ്രമുഖ ബിസിനസ് വുമണൊക്കെ, അതായത് വലിയ വലിയ ആൾക്കാരാണ് ഈ ഒരു കാര്യങ്ങൾ കൊണ്ട് ഒരുപാട് നേടിയിട്ടുള്ള ആൾക്കാർ. നമ്മൾ വിചാരിക്കും ഇതൊക്കെ ഒരു തമാശയായിട്ടൊക്കെ അല്ലെങ്കിൽ നമുക്കൊരു കോമഡിയായിട്ടൊക്കെ തോന്നും. പക്ഷേ ജീവിതത്തിൽ ഇത് നമ്മൾ പ്രയോഗിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവും നമ്മൾ എന്തുകൊണ്ട് ഈ വഴിയെ നേരത്തെ വന്നില്ല, നമ്മൾ എന്തുകൊണ്ടാണ് ഇതിനെപ്പറ്റി അറിവില്ലാതിരുന്നത് എന്നുള്ളത് നമുക്ക് നമ്മളോട് തന്നെ ഒരു കുറ്റബോധം തോന്നും. കൃതജ്ഞതാ പരിശീലനത്തിലൂടെ നിങ്ങൾ പിഴവില്ലാത്ത ഒരു പ്രപഞ്ച നിയമമാണ് പ്രയോഗിക്കുന്നത്. പ്രപഞ്ചത്തിൽ നിന്ന് നിങ്ങൾക്കുള്ളൊരു സമ്മാനമാണിത്. നിങ്ങൾക്കായി ഇത് നിലനിൽക്കുന്നു. നിങ്ങളുടെ ജീവിതം അത് അഭിവൃദ്ധിപ്പെടുത്തുന്നു. അത് എല്ലാവർക്കും ഒന്നും അത് ഉൾക്കൊള്ളാനും കഴിയില്ല, എല്ലാവർക്കും ഒന്നും ഇതൊന്നും കിട്ടാനും പോണില്ല. ജീവിതകാലം മൊത്തം നമുക്കില്ലാത്തതിനെ പറ്റിയും മറ്റുള്ളവരെ പറ്റിയും കംപ്ലൈൻറ്റ് പറഞ്ഞ് ജീവിക്കാൻ നിയോഗിച്ചിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. അവരൊരിക്കലും ഈ കെട്ടുപാടിൽ നിന്ന് പുറത്തേക്ക് വരില്ല. നമ്മളിനി എങ്ങനെ അവരെ പുറത്തേക്ക് എടുക്കാൻ നോക്കിയാലും രക്ഷയില്ല. നിങ്ങൾ ഇതിലേക്ക് വന്നുവെങ്കിൽ ഇത് നിങ്ങൾ ദൈവവുമായിട്ട് ഏറ്റവും അടുത്തിരിക്കുന്ന ആളാണ്. നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് കുറേ ആൾക്കാർക്ക് ഗുണം ഉണ്ടാകാൻ പോവുകയാണ്. നിങ്ങൾ ലോകത്തിന് നന്മ വരുത്തുന്ന ഒരു മാധ്യമമായിട്ട് പ്രവർത്തിക്കാൻ പോവുകയാണെന്നൊക്കെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതൊന്നുമില്ലെങ്കിൽ സ്വന്തം കുടുംബമെങ്കിലും നന്നായിട്ട് നോക്കാൻ, അവരുടെ അഭിവൃദ്ധി നോക്കാൻ, അവരെ നല്ലൊരു ഹെൽത്തി റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് പതുക്കെ പതുക്കെ കഴിയും. ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ വഴി അവർ വന്നില്ലെങ്കിലും നിങ്ങളിലുണ്ടാകുന്ന മാറ്റം അവരെ അതിന് ചിന്തിപ്പിക്കും. പ്രപഞ്ചവും നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ പരിധിയില്ലാത്ത സമൃദ്ധിക്ക് കാരണമാകുന്ന ഒരു തലത്തിലേക്ക് കൃതജ്ഞതയിലൂടെ നിങ്ങൾക്ക് എത്താനാവും. പ്രപഞ്ചവുമായോ സ്വകാര്യമായി അല്ലെങ്കിൽ ദൈവവുമായോ അജ്ഞാത ചൈതന്യമായോ ഉള്ള ബന്ധത്തിലൂടെ കൃതജ്ഞതയുടെ ഈ തലത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാം. പ്രപഞ്ചത്തെ നിങ്ങളിൽ നിന്ന് വേറിട്ട് ചിന്തിച്ചു നോക്കാം. അങ്ങനെ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് മുകളിലെ ആകാശത്തേക്ക് നോക്കുക. പ്രപഞ്ചം തീർച്ചയായും നിങ്ങൾക്ക് മുകളിലാണ്, നിങ്ങൾക്ക് താഴെയുമാണ്. പ്രപഞ്ചം ഓരോ അണുവിലും ഓരോ വ്യക്തിയിലും നിറഞ്ഞു നിൽക്കുന്നു. അതിനർത്ഥം പ്രപഞ്ചം നിങ്ങൾ തന്നെയാണ്. The emerald tablet എന്ന് പറയുന്ന ആൾ പറഞ്ഞിരിക്കുന്നതാണ്. ഏകദേശം അയ്യായിരം തൊട്ട് മൂവായിരം ബി സി വരെയായിരുന്നു. താഴെ എന്ന പോലെ മുകളിലും മുകളിലെന്ന പോലെ താഴെയും ഈ അറിവൊന്നുകൊണ്ട് തന്നെ മാത്രം നിങ്ങൾക്ക് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാം. പ്രപഞ്ചം നിങ്ങളിൽ തന്നെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ പ്രകൃതം കൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. നിങ്ങൾക്ക് നല്ല ജീവിതം, കൂടുതൽ ആരോഗ്യം, കൂടുതൽ സ്നേഹം, കൂടുതൽ സൗന്ദര്യം, അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും ലഭിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് നിലകൊള്ളുന്നു. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെല്ലാം ലഭിക്കുന്നതിന് പ്രപഞ്ചത്തോട് കളങ്കമില്ലാത്ത കൃതജ്ഞതയുണ്ടാക്കുന്നു. അങ്ങനെ നിങ്ങൾക്കും പ്രപഞ്ചത്തിനിടയിൽ ഒരു വ്യക്തിബന്ധം സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാത്തിനും പ്രപഞ്ചത്തോട് കൂടുതലായി കലർപ്പില്ലാത്ത കൃതജ്ഞത തോന്നുമ്പോൾ പ്രപഞ്ചവുമായുള്ള നിങ്ങളുടെ ബന്ധം കൂടുതൽ അടുപ്പമുള്ളതാകുന്നു. അപ്പോഴാണ് കൃതജ്ഞതയുടെ മാതൃകയിൽ നിന്നും പരിധിയില്ലാത്ത സമൃദ്ധിയുടെ തലത്തിലേക്ക് എത്തിച്ചേരാനാവുന്നത്. നമ്മൾ എല്ലാത്തിനും വേണ്ടി കൃതജ്ഞത പറയുമ്പോൾ നമ്മളൊന്നും ആഗ്രഹിച്ചുകൊണ്ടാവില്ലേ? നമ്മളെല്ലാത്തിനും നന്ദി പറയുന്നു. നമ്മൾ അത് നന്ദി പറയുന്നു, എഴുതുന്നു, വിടുന്നു. അതിനപ്പുറം നമ്മൾ ഒന്നിനെപ്പറ്റിയും അമിതമായി നമ്മളൊരു ആഗ്രഹത്തിലേക്ക് എത്തേണ്ട കാര്യമില്ല. വരാനുള്ളതെല്ലാം പ്രപഞ്ചം നമ്മൾക്ക് തരും. കൃതജ്ഞതയുടെ മാതൃകയിലേക്ക് നിങ്ങളുടെ ഹൃദയവും മനസ്സും പൂർണ്ണമായും തുറന്നിട്ടുണ്ടാവും. തന്മൂലം നിങ്ങളുമായി ബന്ധപ്പെടുന്ന എല്ലാവരുടെയും ജീവിതത്തെ നിങ്ങൾക്ക് സ്വാധീനിക്കാനാവും. നിങ്ങൾ പ്രപഞ്ചത്തിൻ്റെ കൂട്ടുകാരനായി മാറും. ഭൂമിയിൽ അപരിമിതമായ അനുഗ്രഹങ്ങളുടെ നീർച്ചാലായി നിങ്ങൾ മാറും. പ്രപഞ്ചത്തിനൊപ്പം നിങ്ങൾ അടുക്കും തോറും നിങ്ങളിൽ തന്നെ പ്രപഞ്ചവുമായുള്ള ഈ അടുപ്പം കൂടുതലാകുന്നു. അത് ആ നിമിഷം മുതൽ ലോകം നിങ്ങളുടേതാകും. പിന്നെ നിങ്ങൾക്കവിടെ ആകാൻ കഴിയാത്തതോ സ്വന്തമാക്കാനാവാത്തതോ ചെയ്യാനാവാത്തതുമായി ഒന്നും ഉണ്ടാവില്ല. ഇതിനെല്ലാം ഉത്തരം കൃതജ്ഞതയാണ്. തകർന്നതും ദുഷ്കരവുമായ ബന്ധങ്ങൾക്കും ആരോഗ്യക്കുറവിനും പണമില്ലായ്മയ്ക്കും അസന്തുഷ്ടിക്കും ഏറ്റവും വലിയ പ്രതിനിധി പ്രതിവിധി എന്ന് പറയുന്നത് കൃതജ്ഞതയാണ്. ഭയം, വിഷമം, ദുഃഖം, വിഷാദം എന്നിവയെ കൃതജ്ഞത ഇല്ലാതാക്കുന്നു. പകരം സന്തോഷം, വ്യക്തത, ക്ഷമ, ദയ, സഹാനുഭൂതി, ഗ്രഹണശക്തി, മനസമാധാനം എന്നിവ കൊണ്ടിരുന്നു.
പ്രശ്നങ്ങൾക്ക് കൃതജ്ഞത പരിഹാരങ്ങൾ നൽകുന്നു. നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള അവസരങ്ങളും ഉപാധികളും കൃതജ്ഞത കൊണ്ടുവരുന്നു. എല്ലാ വിജയത്തിന് പിന്നിലും കൃതജ്ഞതയാണ്. പ്രശസ്ത ശാസ്ത്രജ്ഞന്മാരായ ന്യൂട്ടൺ, ഐൻസ്റ്റീൻ അവരൊക്കെ തെളിയിച്ചിട്ടുള്ളതുപോലെ പുതിയ ആശയങ്ങളിലേക്കും കണ്ടുപിടുത്തങ്ങളിലേക്കും ഇത് വാതിൽ തുറക്കുന്നു. ഇവരെല്ലാം ഇതിൻ്റെ ആരാധകരായിരുന്നു. എല്ലാ ശാസ്ത്രജ്ഞന്മാരും അവരുടെ കാലടികൾ പിന്തുടർന്നുവെങ്കിലും സങ്കല്പിച്ചു നോക്കൂ, പരസ്പര ധാരണയുടെയും വളർച്ചയുടെയും വികസനത്തിൻ്റെയും പുതിയ മേഖലയിലേക്ക് ലോകം നീങ്ങിയേനെ. നിലവിലെ പരിമിതികൾ തകർക്കപ്പെടും. സാങ്കേതിക രംഗത്ത് ജീവിതം മാറ്റിമറിക്കുന്ന കണ്ടുപിടുത്തങ്ങളുണ്ടാവും. ഊർജ്ജതന്ത്രം, വൈദ്യശാസ്ത്രം, മനഃശാസ്ത്രം, ജ്യോതിശാസ്ത്രം തുടങ്ങിയ എല്ലാ ശാസ്ത്രീയ മേഖലയിലും. സ്കൂളുകളിൽ കൃതജ്ഞത ഒരു നിർബന്ധിത പാഠവിഷയമാക്കി മാറ്റുകയാണെങ്കിൽ അധിക അതിഗംഭീര നേട്ടങ്ങളിലൂടെയും കണ്ടുപിടുത്തങ്ങളിലൂടെയും നമ്മുടെ സംസ്കാരത്തെ പുതുതലമുറയിലെ കുട്ടികൾ വേറെ തലത്തിലേക്ക് വികസിപ്പിക്കുന്നത് നമ്മൾ കാണുമായിരുന്നു. വിയോജിപ്പുകൾ ഇല്ലാതാക്കി യുദ്ധങ്ങൾ അവസാനിപ്പിച്ച് ലോകത്ത് സമാധാനം കൊണ്ടുവന്നേനെ. നേതാക്കളും ജനങ്ങളും ഏറ്റവും കൃതജ്ഞതാഭരിതമായിരിക്കുന്ന രാജ്യങ്ങളായിരിക്കും ഭാവിയിൽ ലോകത്തെ നയിക്കുക. ഒരു രാജ്യത്തെ ജനങ്ങളുടെ കൃതജ്ഞത ആ രാജ്യത്തെ സാമ്പത്തിക അഭിവൃദ്ധിക്ക് കാരണമാകും. രോഗങ്ങളും വ്യാധികളും കുറയ്ക്കും. വ്യവസായവും ഉൽപ്പാദനവും വളർച്ച കൈവരിക്കും. രാജ്യത്തുടനീളം സന്തോഷവും സമാധാനവും കളിയാടും. ദാരിദ്ര്യമില്ലാതാകും. ഒരാൾ പോലും വിശന്നിരിക്കില്ല. എന്തെന്നാൽ കൃതജ്ഞതാഭരിതമായ രാജ്യം ഇങ്ങനെ സംഭവിക്കാൻ അനുവദിക്കില്ല. കൂടുതൽ ആളുകൾ കൃതജ്ഞതയുടെ മാന്ത്രിക ശക്തി കണ്ടെത്തും തോറും വേഗത്തിൽ ഇത് ലോകമാകമാനം വീശിയടിക്കും. ഇത് കൃതജ്ഞതാ വിപ്ലവം തന്നെ സൃഷ്ടിക്കും. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, നിങ്ങൾ ഈ ഓരോന്നിനും കൃതജ്ഞത പറയുമ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാരും അതിലേക്ക് വരികയാണെങ്കിൽ ആ ലോകത്ത് എന്തെല്ലാം സമാധാനം. ആ വീട്ടിലെ മറ്റാൾക്കാർ നിങ്ങളുടെ വഴിയെ വരുവാണെങ്കിൽ ആ വീട്ടിൽ ബഹളമുണ്ടാവില്ല, വഴക്കുണ്ടാകില്ല, എന്ത് സന്തുഷ്ടകരമായിരിക്കും ജീവിതം. അപ്പം നമ്മളതിന് മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരു മാധ്യമമായിട്ട് മാറണം. മാന്ത്രികതയെ നിങ്ങളുടെ ഒപ്പം കൂട്ടൂ. നിങ്ങൾ പോകുന്നിടത്തെല്ലാം മാന്ത്രികതയും ഒപ്പം കൂട്ടൂ. എല്ലാ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കപ്പെടാൻ കൃതജ്ഞതയുടെ മാന്ത്രികതയെ നിങ്ങളുടെ ഇഷ്ടങ്ങളിലും കൂടിക്കാഴ്ചകളിലും പ്രവർത്തനങ്ങളിലും ജീവിത സാഹചര്യങ്ങളിലും നിറയ്ക്കുക. ഭാവിയിൽ ജീവിതം നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുന്ന വളരെ പുരോഗമനമായ കാര്യങ്ങളിൽ കൃതജ്ഞത നിങ്ങളുടെ ഏറ്റവും വലിയൊരു കണ്ണിയാക്കി മാറ്റുക. എപ്പോഴെങ്കിലും വെല്ലുവിളി നിറഞ്ഞൊരു സാഹചര്യമോ നിങ്ങൾക്ക് യാതൊരു നിയന്ത്രണവുമില്ലാത്ത എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങി നിൽക്കുന്ന സാഹചര്യമോ സൃഷ്ടിക്കുകയാണെങ്കിൽ ഭയത്തിന് പകരം അത് കൃതജ്ഞതയിലേക്ക് തിരിക്കുക. ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിച്ച എല്ലാത്തിനും കൃതജ്ഞത പ്രകാശിപ്പിക്കുക. ജീവിതത്തിലെ നന്മയ്ക്ക് നിങ്ങൾ മനഃപൂർവ്വം നന്ദി പ്രകാശിക്കുമ്പോൾ പ്രകാശിപ്പിക്കുമ്പോൾ വിഷമകരമായ സാഹചര്യത്തിന് ചുറ്റുമുള്ള സാഹചര്യങ്ങൾ മാന്ത്രികമായി മാറും. ഞങ്ങൾ അവനെ അല്ലെങ്കിൽ മനുഷ്യന് വഴികാട്ടി, അവൻ കൃതജ്ഞതയുള്ളവനോ ഇല്ലാത്തവനോ എന്ന് നോക്കാതെ എന്ന് പറയുന്നത് ഖുറാനാണ്. ഖുറാനിൽ പറയുന്നതാണ്. അൽ ഇൻസാൻ സെവൻറ്റി സിക്സ് ത്രീ പറയുന്നതാണ്. ഞങ്ങൾ അവന് വഴികാട്ടി, അവൻ കൃതജ്ഞതയുള്ളവനോ ഇല്ലാത്തവനോ എന്ന് നോക്കാതെ. അതായത് ഞങ്ങൾ മനുഷ്യന് വഴികാട്ടി എന്നാണ്. പിന്നെ അവൻ കൃതജ്ഞതയുള്ളവനോ ഇല്ലാത്തവനോ എന്ന് നോക്കാതെ, അത് അവൻ്റെ ഇച്ഛ, അവൻ്റെ ആഗ്രഹം. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? അവന് വഴികാട്ടിയാണെന്ന്. മാന്ത്രിക വാക്കായി നന്ദി പറയുക, ഉച്ചത്തിൽ പറയുക.
നിങ്ങൾക്ക് എത്ര ഉച്ചത്തിൽ പറയാമോ അത്രയും പുരയുടെ മുകളിൽ കയറി എന്ന് പറയാം, എവിടെ വേണമെങ്കിലും നിന്ന് പറയാം. നിങ്ങളോട് തന്നെ മന്ത്രിക്കുക, നിങ്ങളുടെ മനസ്സിൽ പറയുക, നിങ്ങളുടെ ഹൃദയത്തിൽ അനുഭവിക്കുക. ഇന്ന് മുതൽ നിങ്ങൾ പോകുന്നിടത്തെല്ലാം കൃതജ്ഞതയും അതിൻ്റെ മാന്ത്രികശക്തിയും നിങ്ങൾക്കൊപ്പം കൂട്ടുക. സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞ മാന്ത്രിക ജീവിതത്തിനുള്ള ഉത്തരം നിങ്ങളുടെ ചുണ്ടുകളിലുണ്ട്, നിങ്ങളുടെ ഹൃദയത്തിലുണ്ട്. അത് നിങ്ങൾക്കായി തയ്യാറെടുത്ത് കാത്തിരിക്കുന്നു മാന്ത്രികതയെ മുന്നോട്ട് കൊണ്ടുവരാൻ. ഇന്നു മുതലുള്ള നിങ്ങളുടെ ജീവിതം ഉയരങ്ങളിലേക്കും വിജയങ്ങളിലേക്കും സന്തുഷ്ടിയിലേക്കും നിങ്ങളുടെ കുടുംബത്തിൻ്റെ അഭിവൃദ്ധിക്കും നിങ്ങളുടെ ബന്ധങ്ങളുടെ കെട്ടുറപ്പിനും ഇടയാക്കുന്ന രീതിയിൽ കൃതജ്ഞതയുടെ ഒരു വിജയഗാഥയായിട്ട് തന്നെ മാറട്ടെ. ഈ ഇരുപത്തെട്ട് ദിവസത്തെ പ്രാക്ടീസിൽ നിങ്ങൾ പഠിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ദിവസവും നിങ്ങളുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തുക. പത്ത് കാര്യങ്ങൾ വെച്ചെങ്കിലും മിനിമം ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക. പിന്നെ നിങ്ങൾ മാജിക്കൽ ഹെൽത്ത്, മാജിക്കൽ മണി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ അടുത്ത് മറ്റുള്ളവരാരെങ്കിലും ദേഷ്യപ്പെടുകയോ ബുദ്ധിമുട്ടിപ്പിക്കുകയോ ചെയ്യുകയാണെങ്കിൽ മാജിക്കൽ പൗഡർ വിതറുക. അപ്പം നമ്മൾക്കൊന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്ത് നോക്കാം നമ്മൾ ചെയ്ത കാര്യങ്ങൾ. ഒന്നാമത്തെ ദിവസം നമ്മൾ പത്ത് അനുഗ്രഹങ്ങൾ എണ്ണി. രണ്ടാമത്തെ ദിവസം നമ്മൾ മാന്ത്രിക കല്ലെടുത്ത് അതിന് നന്ദി പറഞ്ഞു. മൂന്നാമത്തെ ദിവസം നമ്മൾ എഴുതിയത് മാന്ത്രിക ബന്ധങ്ങൾക്കുള്ള നമ്മളുടെ ഗ്രാറ്റിറ്റ്യൂഡ്സാണ്. നാലാമത്തെ ദിവസം അതായത് റിലേഷൻഷിപ്പിലുള്ള ആണ്, അതായത് ഫോട്ടോ എടുത്ത് വെച്ച് നമ്മൾ ചെയ്ത പ്രോസസ്സാണ്. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂന്ന് പേരുടെ ഫോട്ടോ എടുത്ത് നമ്മളുടെ പേഴ്സിൽ സൂക്ഷിക്കുക, അല്ലെങ്കിൽ നമ്മളുടെ മൊബൈലിൽ, അതല്ലെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും സൂക്ഷിച്ചിട്ട് അവരോട് അവർ തന്ന നല്ല കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ അവർ നമുക്ക് തന്ന നല്ല സന്തോഷങ്ങൾക്ക് നന്ദി പറയുക. നാലാമത്തെ ദിവസം നമ്മൾ മാന്ത്രിക ആരോഗ്യത്തിന്, നമ്മളുടെ നല്ല ആരോഗ്യത്തിനുള്ള നന്ദിയാണ് പറഞ്ഞത്. അഞ്ചാമത്തെ ദിവസം മാന്ത്രിക പണത്തിന്, നമ്മൾ പൈസയ്ക്ക് നന്ദി പറഞ്ഞു. ആറാമത്തെ ദിവസം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം മാന്ത്രികം പോലാകുന്നു എന്നുള്ള രീതിയിൽ ചെയ്തു. ഏഴാമത്തെ ദിവസം നിഷേധാത്മകതയിൽ നിന്ന് പുറത്തു കിടക്കാനുള്ള വഴി നമ്മൾ കണ്ടുപിടിച്ചു. എട്ടാം ദിവസം മാന്ത്രികമായിട്ടുള്ള നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴൊക്കെ അതിന് മുന്നിൽ മുകളിലെ മാന്ത്രിക ചേ മാന്ത്രിക പൗഡർ വിതറുന്നതായിട്ട്. ഒമ്പതാം ദിവസം ധനകാന്തമായിട്ട്. പത്താമത്തെ ദിവസം നമ്മളെല്ലാവർക്കും മാന്ത്രിക ധൂളി. ധനകാന്തം അന്ന് നമ്മൾ പൈസയുടെ ഇടത്ത് എഴുതി വെച്ചിരുന്നു, ഇതുവരെ കിട്ടിയ പൈസയ്ക്കെല്ലാം നന്ദിയെന്ന് പറഞ്ഞ്. പതിനൊന്നാമത്തെ ദിവസം ഒരു മാന്ത്രിക പ്രഭാതം, നമ്മൾ ജൻ നമ്മൾ ഇറങ്ങി കട്ടിലേന്ന് ഇറങ്ങുമ്പോൾ തൊട്ട് നമ്മൾ പോകുന്ന വഴികളെല്ലാം നന്ദി പറഞ്ഞു. പന്ത്രണ്ടാമത്തെ ദിവസം വ്യത്യസ്തത സൃഷ്ടിച്ച മാന്ത്രിക മനുഷ്യൻ എന്നുള്ളത്. പതിമൂന്നാമത്തെ ദിവസം നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധ്യമാക്കുന്നത്. പതിനാല് മാന്ത്രിക ദിനമാണ്. പതിനഞ്ചാമത്തെ ദിവസം ബന്ധങ്ങളെ മാന്ത്രികമായി സുഖപ്പെടുത്തുന്നത്. പതിനാറാമത്തെ ദിവസം ആരോഗ്യത്തിൽ മാന്ത്രികയും അത്ഭുതങ്ങളുമായിരുന്നു. പതിനേഴാമത്തെ ദിവസം മാന്ത്രിക ചെക്ക് നമ്മൾ യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്നതായിട്ട് എഴുതി. പതിനെട്ടാമത്തെ ദിവസം അന്ന് ചെയ്യേണ്ട കാര്യങ്ങളുടെ മാന്ത്രിക പട്ടിക തയ്യാറാക്കി. അതിൽ നിന്ന് ഓരോന്നും നമ്മൾ ക്ലിയറാക്കാൻ തുടങ്ങി. പത്തൊമ്പതാമത്തെ ദിവസം നമ്മൾ മാന്ത്രിക ചുവടുകൾ, മാജിക്കൽ വോക്ക് നടത്തി. ഇരുപതാമത്തെ ദിവസം ഹൃദയ മാന്ത്രികത, നമ്മളെല്ലാം കൈ ഹൃദയത്തോട് ചേർത്ത് ആ ഒരു പ്രോസസ്സ് ചെയ്തു. ഇരുപത്തൊന്നാമത്തെ ദിവസം അതിഗംഭീര ഗുണങ്ങൾക്കുള്ള ഇത് പറഞ്ഞു. ഇരുപത്തിരണ്ടാമത്തെ ദിവസം നമ്മുടെ കൺമുന്നിൽ നടക്കുന്ന കാര്യങ്ങൾക്ക് എല്ലാത്തിനും പറഞ്ഞു. ഇരുപത്തി മൂന്നാമത്തെ ദിവസം ശ്വസിക്കുന്ന മാന്ത്രിക വായുവിന് പറഞ്ഞു. ഇരുപത്തിനാലാമത്തെ ദിവസം മാന്ത്രിക വടിക്ക് പറഞ്ഞു. ഇരുപത്തഞ്ചാമത്തെ ദിവസം മാന്ത്രികയെ തൊടുത്തുവിടുന്ന കാര്യങ്ങൾക്ക് പറഞ്ഞു. ഇരുപത്താറ് തെറ്റുകളെ അനുഗ്രഹങ്ങളാക്കി മാറ്റി മാന്ത്രിക പരിവർത്തനം ചെയ്യുന്ന കാര്യം ചെയ്തു. ഇരുപത്തേഴാം ദിവസം മാന്ത്രിക കണ്ണാടി, ഇരുപത്തെട്ടാം ദിവസം മാന്ത്രിക ഓർക്കുക എന്നുള്ള പ്രോസസ്സ് ചെയ്തു. അപ്പോൾ മാന്ത്രിക എന്ന് പറയുന്നത് ഒരിക്കലും അവസാനിക്കുന്നില്ല. നിങ്ങൾ ഇതിന് ഈ യൂട്യൂബ് ചാനലിലെ ഓരോ ദിവസം ഒന്നാമത്തെ ദിവസം മുതലുള്ള വീഡിയോസ് എല്ലാം ഇട്ടിട്ടുണ്ട്. അത് നോക്കി ഒന്നേന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. അതുപോലെ നൂറ്റി ടു നൂറ്റിയെട്ട് ഗ്രാറ്റിറ്റ്യൂഡ്സ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതിയിട്ട് രാത്രി കേൾക്കണമല്ലോ ഇടയ്ക്ക് കേൾക്കണമല്ലോ ചെയ്യാം. മെഡിറ്റേഷൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. മെഡിറ്റേഷൻ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിൽ ജോയിൻ ചെയ്താൽ മെഡിറ്റേഷൻ്റെ ലിങ്കൊക്കെ കിട്ടും. അപ്പോൾ അതിനുള്ള ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ തന്നെ എല്ലാ ദിവസവും നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ഗ്രാറ്റിറ്റ്യൂഡ്സും മെഡിറ്റേഷൻ ചെയ്തോ എന്നുള്ള രീതിയിൽ അതിനകത്ത് പോൾ ചെയ്യാനുള്ള അവസരമുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നീട് നമ്മൾ സ്പെഷ്യൽ ക്ലാസ്സസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് എല്ലാവർക്കും ജോയിൻ ചെയ്യണമെങ്കിൽ അതിനും ഒരു മാസം ഒരു ചെറിയ ഫീ ഉണ്ട്. അത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ ആ രീതിയിൽ കണ്ടിന്യൂ ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. Seven chakra balancing and cleaning ഉണ്ട്. കാരണം നമ്മൾക്ക് പൈസക്കുള്ള ബുദ്ധിമുട്ടുകളോ നമ്മളുടെ ആരോഗ്യത്തിലുള്ള ബുദ്ധിമുട്ടുകളോ റിലേഷൻഷിപ്പിൽ ബ്ലോക്കേജോ ഉണ്ടാവുകയാണെങ്കിൽ ചക്ര ക്ലീനിങ് എന്ന് പറയുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. ചക്ര ക്ലീൻ ചെയ്ത് ബാലൻസ് ചെയ്ത് സ്റ്റെബിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ സെവൻ ചക്രയുടെ ബ്രേസ്ലെറ്റ്, അതും എനർജൈസ് ചെയ്ത ബ്രേസ്ലെറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇരുപത്തെട്ട് ദിവസം നിങ്ങൾ കൃത്യമായും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊരു പുതിയ മനുഷ്യനായിരിക്കും. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാനോ ആവശ്യമില്ലാതെ നിങ്ങളുടെ സമയം കളയാനോ ഒന്നും നേരം ഉണ്ടാവില്ല. നമ്മൾക്കൊരു പർപ്പസ് ഉണ്ട് നമ്മളുടെ ജന്മത്തിന്. നമ്മൾ മൂലം നമ്മളെ കൊണ്ട് ഒരായിരം പേർക്കെങ്കിലും ഗുണമുണ്ടാക്കാൻ നമ്മൾക്ക് കഴിഞ്ഞാൽ അതാണ് നമ്മുടെ പർപ്പസ് ഓഫ് ലൈഫ്. അല്ലാതെ നമ്മൾ രാവിലെ തൊട്ട് ഇഷ്ടമുള്ള ഫുഡും കഴിച്ച് കിടന്നുറങ്ങുന്നതിലോ നമ്മൾ ആവശ്യമില്ലാത്ത ശീലങ്ങളിൽ പെടുന്നതിനോ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ എണ്ണുന്നതിനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല നമ്മുടെ പർപ്പസ് ഓഫ് ലൈഫ്. നമുക്ക് ആ ഒരു വിഷൻ ഉണ്ടായിരിക്കണം. നമ്മൾ ജനിച്ചത് എന്തിനു വേണ്ടിയാണ്? ഇങ്ങനെ വെറുതെ ജീവിക്കാൻ വേണ്ടിയാണോ? അതോ നമ്മളെ കൊണ്ട് ആർക്കെങ്കിലും ഉപകാരമുള്ള രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണോ? ഏൺ ചെയ്യണം, എല്ലാവരും ഏൺ ചെയ്യണം. ചാരിറ്റി എന്നുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമ്മൾ ഏൺ ചെയ്താലേ പറ്റുള്ളൂ. നമ്മൾ ഏൺ ചെയ്താൽ മാത്രമേ അതിൻ്റെ ഒരു അംശം മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഏറ്റവും മുന്നിൽ നമ്മൾക്ക് വേണ്ട ഒരു മാർഗം എന്താണെന്ന് വെച്ചാൽ എങ്ങനെ ഏൺ ചെയ്യാൻ കഴിയും, എങ്ങനെ നമ്മളെക്കൊണ്ട് കഴിയാവുന്ന വിധത്തിൽ പൈസ ഉണ്ടാക്കാൻ കഴിയും, ആ നല്ല രീതിയിലാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അതുണ്ടാക്കിയാൽ മാത്രമേ നമ്മളെ കൊണ്ട് ആർക്കെങ്കിലും സഹായിക്കാൻ കഴിയുള്ളൂ. നമ്മൾക്ക് വേണമെങ്കിൽ പത്ത് പേർക്ക് ഫുഡിനുള്ള പൈസ കൊടുക്കാം, പത്ത് കുട്ടികളെ സ്കൂളിൽ വിടാനുള്ള പൈസ കൊടുക്കാം, പത്ത് വൃദ്ധസദനങ്ങൾക്ക് കൊടുക്കാം, പത്ത് അനാഥ മന്ദിരങ്ങൾക്ക് കൊടുക്കാം. ഇതൊന്നുമല്ലെങ്കിൽ നമ്മൾക്ക് പല പൊതുപ്രവർത്തനങ്ങൾക്കും ചിലവാക്കാൻ കഴിയും. അപ്പോൾ അതിനൊക്കെ ഏൺ ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് practice ചെയ്യുക, സെവൻ ചക്ര ബാലൻസ് ചെയ്യുക. ഇതുപോലെ നമ്മൾക്കത് നമ്മളുടെ ഈ ചക്രാസിനെ എനർജൈസ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക. നമ്മൾ വയറിന് മൂന്നിന് നാല് നേരം ഫുഡ് കൊടുക്കുന്നത് നമ്മൾ ചെയ്യാറുണ്ടല്ലോ, അത് മറക്കാറില്ലല്ലോ. അതേപോലെ തന്നെ നമ്മുടെ മനസ്സിന് ഫുഡ് വേണം. അതാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഡെയിലി ഒരു നേരമെങ്കിലും, കഴിയുമെങ്കിൽ രണ്ട് നേരമെങ്കിലും മെഡിറ്റേഷൻ ചെയ്യുക. ഗ്രാറ്റിറ്റ്യൂഡ്സ് പറയുക. നമ്മൾക്ക് കിട്ടിയ കാര്യങ്ങൾക്ക് നന്ദി പറയാതെ നമ്മൾക്ക് ആരും തരാൻ ആഗ്രഹിക്കില്ല. അതുപോലെയാണ് പ്രപഞ്ചവും. നമ്മൾക്ക് ഇത്രയും സൗകര്യങ്ങൾ ഒരുക്കി തന്നിട്ടുണ്ട് നമ്മളുടെ ജീവിതത്തിൽ. അതിന് ഗ്രാറ്റിറ്റ്യൂഡ് രാവിലെ എണീക്കുമ്പോൾ തന്നെ പത്ത് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതൂ. കാല് കട്ടിലേം താഴേക്ക് വെക്കുമ്പോൾ തന്നെ നന്ദി പറയൂ. നമ്മൾക്ക് ജീവിതത്തിൽ ഒരുപാട് സമ്പന്നതയുണ്ടാവും. എല്ലാവർക്കും സമ്പന്നതയും സമാധാനവും സന്തുഷ്ടിയും നിറഞ്ഞ ദിവസങ്ങളാകട്ടെ ഇനിയുള്ളതെല്ലാം. Thank you. അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോൾ വീണ്ടും കാണാം. നന്ദി, നന്ദി, നന്ദി.